വാ വാ, ലേറ്റായി വാടാ. അത് ഞാൻ എടുത്ത് വെച്ചോളാം, നീ വാ. അയ്യോ കൊഴിഞ്ഞു പോയി. എടുക്കണ്ട ഋഷി, വാ നീ. യുണ ടാറ്റാ. യുണക്ക് ടാറ്റ പറഞ്ഞേടാ.
ഇത് കൊടുക്കട്ടാ.
വേണ്ട, അവനൊന്നും വേണ്ട, നീ വാടാ ഇവിടെ വാ. നോക്കട്ടെ എവിടെയാ പൂ? എവിടെ? കളയണം കേട്ടോ.
ഇല്ല, കളയില്ല.
ഏ കളയി.
ഇത് വേവിനകത്ത്
അതെന്തിന്? ബാഗിൻ്റെ അകത്തിലാണോ?
ഇവിടെ ഇവിടെ അങ്ങ് വീഴും.
വീഴും വീഴും, കുഴിയാണ് അവിടെ.
നോക്ക്, പാവന ഒരു പാവന അത് കടിക്കൂലേ?
ഏ അപ്പോഴേ ഞാൻ മോനെ സ്കൂളിൽ കൊണ്ടാക്കി, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ രാവിലത്തെ അവൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊന്നും ആ ഒരു ടൈമിൽ വീഡിയോ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വേണമെന്ന് വെച്ചാൽ നടക്കും, പക്ഷേ മടി കാരണം എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു അബദ്ധം പറ്റി കേട്ടോ. സംഭവം ഞാൻ ഇന്നലെ അരി വെള്ളത്തിടാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും വേണമല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇവിടെ റാഗി എന്തായാലും സ്റ്റോക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ റാഗി ദോശ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. സംഭവം എനിക്കിഷ്ടമാണ്, ഞാനത് കഴിക്കും, കുറച്ച് നെയ്യൊക്കെ ഇട്ട് നല്ലതാണ്. പക്ഷേ ഇത് ഇവനെങ്ങനെ ഇഷ്ടപ്പെടത്തില്ല എന്നുള്ളത് ഞാൻ ഓർത്തില്ല. ഞാൻ അവനുണ്ടാക്കി കൊടുത്തപ്പോൾ അത് ബ്ലാക്ക് കളറല്ലേ, അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. എനിക്കിത് വേണ്ട, ഞാൻ സ്കൂളിൽ കൊണ്ടുപോകത്തില്ല എന്ന് വെച്ചാൽ അവന് പിടിക്കുന്നില്ല, കൊച്ചല്ലേ, ബാക്കി എന്ത് കൊടുത്താലും കഴിക്കുന്ന, അവന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നിർബന്ധിച്ചില്ല, കാര്യം സ്കൂളിൽ പോകാനുള്ളതല്ലേ. അവൻ ബ്രേക്ക്ഫാസ്റ്റാണ് സ്കൂളിൽ കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇഷ്ടക്കേടായിട്ട് ഇനി കൊണ്ടുപോകണ്ട, കഴിക്കത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ അയാളിൽ നിന്ന് ബ്രെഡൊക്കെയാണ് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു, പക്ഷെ അവന് ബ്രെഡ് കഴിക്കാനും കൊടുത്തു, കൊണ്ടുപോകാനൊന്ന് ബ്രെഡും ജാമും ഒക്കെ തന്നെയാണ് കൊടുത്തത്. പിന്നെ അല്ലാണ്ട് സ്നാക്സ് ടൈമിൽ കഴിക്കാനായിട്ട് അങ്ങനെ സ്നാക്സും കൊടുത്തു വിട്ടു. അപ്പോൾ ഇനിയിപ്പോൾ വന്നിട്ട് ചോറൊക്കെ കൊടുക്കാൻ കുഴപ്പമില്ല, പോട്ടെ, ഒരു ദിവസത്തേക്കല്ലേ. അപ്പോൾ ബ്രെഡും ജാമും കഴിക്കും, കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ തിരിച്ചു വരുന്ന വഴിക്കുണ്ടല്ലോ വീട്ടിൽ കയറി. അപ്പോൾ വീട്ടിൽ കയറിയപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നേ. അപ്പോൾ ഞാൻ അവനിനി വൈകിട്ട് ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു പഴം അങ്ങനെയൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ ആ വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ട് അമ്മ ഇടിയപ്പം ഇങ്ങ് തന്നു വിട്ടു അവന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിരിപ്പുണ്ട്, അപ്പോൾ വൈകിട്ട് അത് കൊടുക്കാം. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുകൂടെ കഴിച്ചു കേട്ടോ. നല്ല ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടി കഴിച്ചു, പിന്നെ അവനും കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ബാക്കി പണികൾ നമുക്ക് തുടങ്ങാം. കിച്ചണിൽ ഇന്ന് ചാളയാ, കൊച്ചു ചാളയില്ലേ, മത്തി ചാളയൊക്കെയാണോ എന്ന് വെച്ചാൽ എനിക്കങ്ങനെ അറിയില്ല, ചാളയാണ്. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞു ചാളക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അത് കറി വയ്ക്കാം, ഫ്രൈ ചെയ്യാം. രാവിലെ ഞാൻ പയറുതോരൻ വെച്ചു. അപ്പോൾ ഇനി മീൻകറി, മീൻ ഫ്രൈ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. തുടങ്ങാം.
ഈ മീൻ മേടിച്ച കവറൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ കഴുകി ഉണക്കാനങ്ങ് ഇട്ട് കഴിഞ്ഞാൽ വൈകിട്ട് ഞാൻ തൂക്കാൻ ഇറങ്ങുമ്പോഴേക്കും അതൊരു ഇതൊക്കെ ഉണങ്ങി കിടക്കും കേട്ടോ. പിന്നെ അതങ്ങ് ചുറ്റിയെടുത്ത് നമ്മുടെ പ്ലാസ്റ്റിക് എടുക്കാനുള്ള ആൻറ്റിമാർ വരത്തില്ലേ, അവർക്ക് കൊടുക്കാൻ ചെയ്യുന്ന പാലായാലും തൈരായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്.
ഈ കുഞ്ഞ് ചാളയാകുമ്പോഴേ മാങ്ങയിട്ടൊക്കെ വെക്കുന്നത് നല്ലതല്ലേ. അവിടെ വീട്ടിലൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ വെക്കാറ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടെ ഇപ്പം അച്ഛൻ മീൻ കൊണ്ടുവന്നപ്പോൾ ഈ ഒരു മാങ്ങയും കൂടി കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇന്നിനിപ്പം മാങ്ങയും കൂടി ഇട്ട് വെക്കാമെന്ന് കരുതി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ പറഞ്ഞ പോലെ പാളിപ്പോയത് കൊണ്ട് തന്നെ കുറച്ച് സമയം എനിക്ക് അധികം കിട്ടിയായിരുന്നു കേട്ടോ. കാര്യം റാഗി ദോശയൊക്കെ ആകുമ്പോൾ അത് കലക്കി അങ്ങ് ഒഴിച്ചാൽ മതിയല്ലോ. പിന്നെ അതുകൊണ്ടിട്ട് കുറച്ച് സമയം കൂടിയൊക്കെ കിട്ടിയത് കൊണ്ട് പയർ ഞാൻ ഇന്നലെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് രാവിലെ അങ്ങ് തോരനാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നിനിപ്പോൾ ഇതൊക്കെ കറിയും ഫ്രൈയൊക്കെ ആകുമ്പോഴത്തേക്കും ലഞ്ചിനുള്ളതെല്ലാം ആവും. പിന്നെ തൈരാണെന്ന് ഉണ്ടാക്കുന്നത്, മോരാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് പടപടെ ഈ ജോലികളെല്ലാം തീർക്കാൻ നോക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. രാവിലെ പെരയ്ക്കൊക്കെ തൂത്ത് പിന്നെ പുറം ഒക്കെ തൂക്കുമ്പോൾ വൈകിട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇനിയിപ്പോൾ ഇത് കുക്കിംഗ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്ന് വിശ്രമിക്കണം. അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് നമ്മൾ ആ ഒരു ഒരു നിമിഷം ഉണ്ടല്ലോ, നമ്മൾ മാത്രമുള്ളൊരു നിമിഷം, അത് ഭയങ്കര രസമാണ്. പിന്നെ ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ കറിക്കിടേണ്ട മാങ്ങയില്ലേ, അത് വിളഞ്ഞതായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ തോന്നിയില്ല. അപ്പോഴേ കുറച്ച് ഉപ്പും കയ്യിലിട്ട് മാങ്ങ കടിച്ച് തിന്നുവാണ്. ചെറിയൊരു പുളിപ്പുണ്ടെങ്കിലും ഒരു വിളഞ്ഞ മാങ്ങ കഴിക്കാനാണ് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. ഭയങ്കര പച്ചയാകുമ്പോൾ ഓവർ പുളിപ്പായിരിക്കും, പക്ഷെ വിളഞ്ഞതാകുമ്പോൾ ചെറിയൊരു മധുരം കൂടെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് കുറച്ച് രണ്ട് പീസെടുത്ത് കഴിച്ചു കേട്ടോ. അത് തിന്നു വന്നപ്പോൾ കൊള്ളാം, പക്ഷെ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ശരിയാവത്തില്ല, എൻ്റെ ചുണ്ടും വായൊക്കെ അടരും കേട്ടോ. അതുകൊണ്ടിട്ട് രണ്ടെണ്ണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം അരിഞ്ഞ് പെറുക്കി ആ മീനിലിട്ടിട്ടുണ്ട്. പിന്നെ ഫ്രൈക്കുള്ളതാണ് സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഈ മീൻ കറി വെക്കുമ്പോഴേക്കും ഉണ്ടല്ലോ കുറച്ച് തേങ്ങ അരയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വെറും അങ്ങനെ മുളക് കറി മാത്രമാക്കിയാൽ ഒരുമാതിരി വെള്ളം പോലെ ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. എനിക്ക് കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് കുറുകിയിരിക്കണം കേട്ടോ. അതുകൊണ്ടിട്ട് കുറച്ച് തേങ്ങയും ഒരു തക്കാളിയൊക്കെ ഞാനിടും. അപ്പോൾ ആ കറി നല്ല കുറുകി തന്നെ ഇരിക്കും. ഇവിടെ ഇപ്പം നടന്നൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു മീനിങ്ങനെ ഫ്രൈ ചെയ്യാനുള്ളത് പുരട്ടുമായിരുന്നില്ലേ, അപ്പോഴാ അരപ്പങ്ങോട്ട് അതിന് പിടിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് വരഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. മീൻ വരയാതെയാണ് അരപ്പിട്ടിരിക്കുന്നത്. പിന്നെ ഇതാദ്യമൊന്നുമല്ല, പലപ്പോഴും ഇതെനിക്ക് സംഭവിക്കാറുള്ള ഒരു മണ്ടത്തരമാണ്. പിന്നെ ആ അരപ്പ് ഇട്ട മീൻ കയ്യിലെടുത്ത് വെച്ച് വരയേണ്ട അവസ്ഥയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ഇരിക്കുന്ന ആ വാളം പയറില്ലേ, അതെന്തായാലും ഇന്നത്തേക്ക് വേണ്ട. കാരണം നമുക്ക് ഇന്ന് ഓൾറെഡി പയറ് തോരനുണ്ട്, മറ്റേ ചെറുപയർ തോരൻ. അതുകൊണ്ടിട്ട് ഇന്ന് എന്തായാലും അത് വേണ്ട, അത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. കറിക്കുള്ള അരപ്പ് റെഡിയായി. ഇനിയിപ്പോൾ അപ്പുറം ഇപ്പുറം ചട്ടിയും പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് കറി വെച്ചെടുത്താൽ മതി. യൂട്യൂബിൽ ഞാനൊരു Q and A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എന്തെങ്കിലും ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. നല്ല രീതിയിലുള്ള എല്ലാ ക്വസ്റ്റ്യനും മറുപടി തരുന്നതായിരിക്കും. നിങ്ങളൊന്നും ഒട്ടും സപ്പോർട്ടല്ല കേട്ടോ. ഉള്ള കാര്യം പറയണമല്ലോ, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് ശരിയാണ്, പക്ഷേ നിങ്ങളുടെ കമൻസോ ഇങ്ങനെ ഒരു ക്യു ആൻഡ് എ ഒക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള ആ ഒരു സപ്പോർട്ടോ ഒന്നുമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ക്യു ആൻഡ് എയിൽ സപ്പോർട്ട് ചെയ്തേക്ക്. എന്താ പറയുക, നിങ്ങളുടെ ഒന്നും സപ്പോർട്ടില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാനാണല്ലേ. അപ്പോൾ ശരി, കാണാം, ടാറ്റാ.